പഴയകാലത്ത് കപ്പ പുഴുങ്ങിയതിൻ്റെ കൂടെ വെളുത്തുള്ളി അച്ചാർ ചേർത്ത് കഴിക്കുമായിരുന്നു. ഒന്നാമതായി കപ്പയിലെ ഗ്യാസ് ഒഴിവാക്കാനും രണ്ടാമതായിട്ട് കറിയായിട്ടും ഉപയോഗിച്ചിരുന്നു. ഞാനും ഇത് കഴിച്ചിട്ടുണ്ട്. എന്നാൽ അതിനേക്കാൾ ടേസ്റ്റുള്ള ഒരു വെളുത്തുള്ളി അച്ചാർ എങ്ങനെ ഉണ്ടാക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളിയാണ് ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൽ കുറേ തൊലിയും അതിൻ്റെ തണ്ടും ഒക്കെ കളയുമ്പോൾ ഒരു നൂറ്റി എഴുപത്തഞ്ച് ഗ്രാമൊക്കെ ആയിട്ട് കുറയും. അപ്പോൾ ഇത് വലുത് ആണ് വെളുത്തുള്ളിയെങ്കിൽ രണ്ടായിട്ടൊന്ന് നെടുകെ കീറുക. വലുതാണെങ്കിൽ, ചെറുതാണെങ്കിൽ അങ്ങനെ തന്നെ കിടന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് അച്ചാറുണ്ടാക്കാൻ പോകാം. പാൻ ചൂടായാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത് ഞാൻ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. നല്ലെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ നാൾ കേടാകാതിരിക്കും. കുറച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുക് കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ തന്നെ കുറച്ച് കരിവേപ്പില ഇടുക. ഇനി നമ്മുടെ ഇഞ്ചി അരിഞ്ഞു വച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക.
ഇപ്പോൾ ഇത് മീഡിയം തീയിലാണ് കിടക്കുന്നത്. ഇതൊരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. ഇത് ചെറിയ തീയിൽ കിടന്നാണ് വാടിക്കിട്ടേണ്ടത്. ഇപ്പോൾ ഇത് ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. ഉപ്പ് കുറഞ്ഞാലും കുഴപ്പമില്ല, നമ്മളത് സെറ്റായി കഴിയുമ്പോൾ ഉപ്പ് നോക്കിയിട്ട് പോരെങ്കിൽ അല്പം ചേർത്ത് കൊടുത്താൽ മതി. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ ഇതിലേക്ക് നാല് ടേബിൾ ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. മറ്റേ നിങ്ങൾ ഇതിൻ്റെ കൂടെ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ടെങ്കിൽ നാല് ടേബിൾ സ്പൂൺ വേണ്ട, രണ്ട് ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. മുളക് പൊടിയൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് തീ ആദ്യം വച്ചിരിക്കുന്ന മാതിരി തന്നെ മീഡിയം തീ മതി. അപ്പോൾ ഇതിന് ന്യായമായ എരിവുണ്ടാവും. നമ്മൾ പച്ചമുളകും ചേർത്തത് കൊണ്ട് അച്ചാറിന് എരിവാണല്ലോ ആവശ്യം, നല്ല എരിവ് വേണ്ട അച്ചാറാണല്ലോ എല്ലാ അച്ചാറുകളും. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കായം പൊടിച്ച് ഇട്ട് കൊടുക്കുക. ഇനി ഉലുവാപ്പൊടി ചേർക്കണം. അത് കാൽ ടീസ്പൂണേ പാടുള്ളൂ, ഒരു ഒരു ഇത്രയും മതി. ഉലുവ കൂടുതലായാൽ കയ്പുണ്ടാകും, ഉലുവയുടെ ടേസ്റ്റായിരിക്കും കൂടുതൽ വരുന്നത്. അതുകൊണ്ട് കാൽ ടീസ്പൂൺ മാത്രം ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് വിനാഗിരി ചേർക്കണം. ഞാനൊരു നാല് ടേബിൾ ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ഇപ്പോൾ ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചാറ് കൂടുതൽ വേണമെങ്കിൽ അതിൽ കൂടുതൽ ചേർക്കാം. ഇത് സിന്തറ്റിക് ആണ്, നല്ല ഓർഗാനിക്, നല്ല മായം ചേരാത്ത ജെനുവിൻ സാധനം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചൊറുക്ക ചേർക്കാം. അപ്പോൾ നമ്മുടെ ചൊറുക്ക റെഡിയായിട്ട് നമ്മുടെ അച്ചാറ് ചൊറുക്കയെ കുറിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, ചില്ലുകുപ്പിയിൽ നനവില്ലാത്ത ചില്ലുകുപ്പിയിൽ നന്നായി ആറിയതിന് ശേഷം രണ്ട് മണിക്കൂറൊക്കെ ഇരുന്ന് ആറിയതിന് ശേഷം അടച്ചു വയ്ക്കുക. അതുപോലെ എടുക്കുന്ന സ്പൂണിൽ നനവുണ്ടാവരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് തിരിച്ചു വരാം മറ്റൊരു വീഡിയോയുമായി. ഇനിയിപ്പോൾ ഇത് ഓഫാക്കാം തീ. ഇതുവരേക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.